അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്തൊക്കെയുണ്ട് സുഹൃത്തുക്കളെ, റാഹത്തല്ലേ? നമുക്കിന്ന് 27-ാം രാവിൻ്റെ മക്കയിലെ നല്ല തിരക്കൊക്കെ കാണാം കേട്ടോ. എങ്ങനെയാണ് നമുക്ക് ഹറമിലെത്തിപ്പെടാം എന്നുള്ളതാണ് ഞാൻ ഇന്ന് ഇവിടുന്ന്, ഞാനിപ്പോൾ ഉള്ളത് മിസ്ഫലയാണ്. അന്നേരം ഇവിടെയൊക്കെ റോഡുകളൊക്കെ ബ്ലോക്ക് ചെയ്ത് മൊത്തത്തിൽ ഇവിടെ ഫ്രീ ആക്കിയിട്ടിരിക്കുകയാണ്. ഇവിടെ കുറേ ആൾക്കാർക്ക് അങ്ങോട്ട് എൻ്റർ ചെയ്യാൻ പറ്റാതെ എല്ലാവരും ഈ റോഡുമ്മലൊക്കെ നിന്നിട്ട് ഇങ്ങനെ എങ്ങനെ പോകാമെന്നുള്ള ഒരു രീതിയിലാണ് ഉള്ളത്. ഞാനിങ്ങനെ ഇവിടെ ഇറങ്ങും. ഇവിടെ ഇറങ്ങിയിട്ട് കാരണം കണ്ടോ, ഇവിടെ കണ്ടെങ്കിൽ മിസ്ഫലിൻ്റെ താഴത്തൊക്കെ ഫുള്ള് ജനങ്ങളാണ്. ഇവിടെയൊക്കെ ഫുള്ള് ബ്ലോക്കാണ്. ഹറമിലേക്ക് ഒരു വണ്ടികളൊന്നും വിടുന്നില്ല. എല്ലാ റോഡുകളൊക്കെ കാലിയാക്കിയിട്ടിരിക്കുകയാണ്. അന്നേരം ഞാൻ ഇവിടുന്ന് എങ്ങനെയാണ് നടന്നിട്ട് ഈ സ്ഥലത്ത് നിന്ന് 1 കിലോമീറ്റർ ഉണ്ട് ഹറമിലേക്ക്, എങ്ങനെ നമുക്ക് മെല്ലെ ഹറമിലെത്തിപ്പെടാം എന്നുള്ളതാണ് നിസ്കാരത്തിന് വേണ്ടിയിട്ട്. അതാണ് ഞാൻ ഇന്നിങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. ഇവിടുന്ന് ഹിജറ റോഡിലേക്ക് നമ്മുടെ താഴത്തേക്ക് മിസ്ഫലിൻ്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാലുള്ള കാഴ്ചകളാണ് കാണുന്നത്. ഇത് ഹറമിൻ്റെ താഴത്താണ് കേട്ടോ. താഴത്ത് ഏറ്റവും താഴത്ത് മിസ്ഫല പാലത്തിൻ്റെ നമ്മുടെ കുദായിലേക്ക് പോകുന്ന വഴിയാണ് കാണുന്നത്. കുദായി, അതുപോലെ കങ്കരിയ, അങ്ങനെ നക്കാസൊക്കെ പോകാം കേട്ടോ. ഈ വഴിയിൽ പഴയ മാർക്കറ്റൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പൊളിച്ചു കളഞ്ഞു, ഇപ്പോൾ ഒന്നുമില്ല. അങ്ങനെ ഞാൻ അവിടെയുള്ള അതിൻ്റെ മുകളിൽ ഞാനിവിടെ ഇറങ്ങാൻ പോവാണ്. ഇവിടെയൊക്കെ പോലീസുകാർ നിന്നിട്ട് വണ്ടികളൊന്നും വിടുന്നില്ല. അസീസിയിൽ നിന്നൊക്കെ വരുന്ന ടണലുകളൊക്കെയാണ് കാണുന്നത്. റുസൈഫ ഭാഗത്തേക്ക് പോകുന്ന മുകളിൽ കൂടി ഇതിലേക്ക് ജിദ്ദയിലൊക്കെ പോകാം കേട്ടോ. അത് ഞാൻ ഇവിടെ ഇറങ്ങിയിട്ട് റോഡ് നേരെ മുറിച്ച് കടന്നു ഹിജറ റോഡിലേക്ക് ഇറങ്ങണം. ഹിജറ റോഡിൽ ഇറങ്ങിയിട്ട് വേണം നമുക്ക് ഹറമിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അതിന് വഴി തിരഞ്ഞെടുത്തത് ഇവിടെയാണ് കേട്ടോ. ഈ നമ്മുടെ റിയാ ബക്ഷന്ന് വരുന്ന ടണലാണ് ഈ കാണുന്നത്, ഹറമെന്ന് വരുന്ന ടണൽ. അതിൻ്റെ ഇവിടെ ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ഇതിൽ കൂടി മെല്ലെ ഈ ഹോട്ടൽ ഇവിടെയൊക്കെ പണ്ടൊക്കെ മലയാളികളൊക്കെ നിൽക്കുക, ഇവിടെ ഇപ്പോഴും മലയാളികളൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അൽഹിന്ദൊക്കെ വന്നിട്ട് ഇതിൻ്റെ താഴത്തൊക്കെ നിൽക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഈ ഹോട്ടലിൻ്റെ താഴത്തുനിന്നൊരു വണ്ടി മുകളിലോട്ട് കയറി വരുന്നുണ്ട്. ഇത് നല്ല ഇറക്കമാണ്. അന്നേരം ഇത് ഇലക്ട്രിക് വാഹനമാണ്. അതിൽ ഹാജിമാരെയും താഴത്തുനിന്ന് വഹിച്ച് ഈ ഹോട്ടലിൻ്റെ വണ്ടിയാണത്. അന്നേരം അവിടുന്ന് ഹാജിമാരെ താഴത്തുനിന്ന് പ്രായമുള്ളവരൊക്കെ കയറ്റിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുന്നതാണ് കേട്ടോ. അന്നേരം ഞാനിത് താഴത്തേക്ക് ഇറങ്ങുകയാണ്. ഇറങ്ങിയ പാട് നമുക്ക് ഈ കോർണറിലൊരു ബിൽഡിംഗ് ഉണ്ടോ വലതുവശത്ത്. അന്നേരം ഈ കോർണറിൽ കാണുന്ന ബിൽഡിങ്ങിൽ ആണ് അൽഹിന്ദൊക്കെ കൂടുതലും ഹാജി. ക്ലോക്ക് ടവർ നേരെ പുറകുവശമാണ് കേട്ടോ ഇത് കാണുന്നത്. പക്ഷേ ഇവിടെ ഒരു ടണലുണ്ട്. ഈ ടണൽ കൂടി കയറി കഴിഞ്ഞാൽ ഹോട്ടലിൽ നിന്ന് ഹാജിമാരൊക്കെ ഇങ്ങനെ, ഞാൻ വന്ന വഴിയാണ് കേട്ടോ, നല്ല കയറ്റാണിത്. ആ കയറ്റത്തിലേക്കാണ് ഹാജിമാരെയും വഹിച്ച് വണ്ടികളൊക്കെ പോകുന്നുണ്ട് നിങ്ങൾ. അന്നേരം ഈ ഇറക്കത്തിൽ ഇത് ഇവിടെ ഈ ഹോട്ടലിൽ ഇതിൻ്റെ പേര് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഹോട്ടലിൻ്റെ പേര് സൈഫൽ മജദ് എന്ന് പറഞ്ഞ ഹോട്ടലാണ് കേട്ടോ. ഇവിടെ നിന്നവർക്കൊക്കെ അത് കാണും മനസ്സിലാവും. ക്ലോക്ക് ടവർ ഉണ്ടോ നിങ്ങൾ? അന്നേരം ഒറ്റ ഒരു 5 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഹറമിലെത്താം. പക്ഷേങ്കിൽ അതിന് വേണ്ടിയിട്ട് ഇന്ന് പ്രയത്നിക്കേണ്ടത് അരമണിക്കൂർ ഒരു മണിക്കൂറെങ്കിലും ഞാൻ ഇവിടുന്ന് ഇങ്ങനെ കറങ്ങേണ്ടി വരും. കാരണം ഇതിൽ കൂടി എൻട്രി കിട്ടി ആ ഗുഹ ഉണ്ട്, അവിടെ പോലീസുകാരുണ്ട്, അങ്ങോട്ട് കയറ്റില്ല. ആ ഗുഹ വഴിയാണ് പോകേണ്ടത്. അത് ബ്ലോക്കായതുകൊണ്ട് ഞാൻ അവിടുന്ന് തിരിച്ചു. അങ്ങനെ ഇതിൻ്റെ ഇടയിലൊരു റോഡുണ്ട്, ഹിജിറി റോഡ് എന്ന് പറഞ്ഞിട്ട്. ആ റോഡിലേക്കാണ് ഞാൻ പ്രവേശിക്കുന്നത് കേട്ടോ. അന്നേരം ഇവിടെ വ്യാപാര സ്ഥാപനങ്ങളൊക്കെ തുറന്നു വെച്ചിട്ട് രാത്രി സമയം ഏകദേശം 1 മണിയോടെ എടുക്കാറായി. ഇപ്പോൾ ഖിയാമുല്ലൈൽ നിസ്കാരം തുടങ്ങിയിട്ടുണ്ടാവും. നമ്മളിവിടെ കുടുങ്ങിയതാണ്. അന്നേരം ഇവിടുത്തെ ഞാൻ വന്ന വഴിയാണ് കേട്ടോ. ആ വഴിയിൽ കൂടി അൽമജദ് ഹോട്ടലിൻ്റെ സൈഫ് അൽമജദ് എന്ന ഹോട്ടലിൻ്റെ നേരെ മുന്നിൽ നിന്ന് ഇവിടുന്ന് ഹിജ്റ റോഡിലേക്ക് ഇറങ്ങുന്ന വഴിയുണ്ട്. ഇതിൻ്റെ ഇടയിൽ തന്നെ കുറേ ഹോട്ടൽസൊക്കെ ഉണ്ട് കേട്ടോ. ആൾക്കാർ ഹാജിമാരൊക്കെ താമസിക്കുന്ന അതിൻ്റെ ഇടയിൽ കാഫ്റ്റേരിയ, അതുപോലെ സൂപ്പർ മാർക്കറ്റ്, ചെറിയ ചെറിയ സൂപ്പർ മാർക്കറ്റുകൾ. അങ്ങനെ നേരെ പോയി മുട്ടുന്നത് ഹിജ്റ റോഡിലാണ്. നമ്മൾ ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ മിസ്ഫല നമ്മളെ പാലത്തിൻ്റെ അടിയിലെത്തും കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ച പാലത്തിൻ്റെ അടിഭാഗത്തെത്തും. വലത്തോട്ട് പോയി കഴിഞ്ഞാൽ അറമിലേക്കാണ്. അങ്ങനെ അറമെന്ന് ഹാജിമാർ ഇവിടെ ഒരു ചെറിയൊരു പള്ളിയുണ്ട് കേട്ടോ. ആ പള്ളിയിൽ നിന്ന് വുളുവൊക്കെ ചെയ്യുന്ന ആൾക്കാരെയാണ് കാണുന്നത്. അന്നേരം ഇവിടുന്ന് നിസ്കാരമുണ്ട്, നിസ്കരിക്കുന്നുണ്ട് ഖിയാമുല്ലൈൽ ആൾക്കാർ. അതിൻ്റെ ഇടയിൽ ഞാനൊരു കാഴ്ച കണ്ടു. നമ്മുടെ മലയാളിയാന്ന് തോന്നുന്നു കേട്ടോ. തുണിയൊക്കെ കൊടുത്തിട്ട് മലയാളി തന്നെ അവിടെ നിന്ന് ഉളുവൊക്കെ എടുത്തിട്ട് ആ പള്ളിയിൽ നിന്ന് നിസ്കരിക്കേണ്ട പരിപാടിയാണ്. ഏതായാലും ഞാൻ ഇവിടുന്ന് വലത്തോട്ട് തിരിയും കേട്ടോ. ഹറമിനൊക്കെയുള്ള പോവാണ്. നേരെ ക്ലോക്ക് ടവറിൻ്റെ പുറകുവശത്തേക്കാണ് പോകുന്നത്. അന്നേരം അവിടുന്ന് എൻട്രി കിട്ടുന്നത് നമുക്ക് നേരെ നടന്നു കഴിഞ്ഞാൽ 85-ാം നമ്പർ ഗേറ്റാണ് കിട്ടുക. 84, 85, 89, 91, ഒന്നാം നമ്പറൊക്കെ കിട്ടും. അന്നേരം ആ വഴിയിലുള്ള ഹിജ്റ റോഡിലേക്ക് പ്രവേശിച്ചിട്ടുള്ള കാഴ്ചകളാണിത്. പ്രത്യേകിച്ച് ഈ റോഡിൽ നല്ല ഫ്രൂട്ട് മാർക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. നിങ്ങളൊക്കെ ഈ മക്കയിൽ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങുന്നതിനെക്കാട്ടിയും പൈസ കുറച്ചിട്ട് കണ്ടോ, ഇതിൻ്റെ ഉള്ളിലൊക്കെ ഫ്രൂട്ട് മാർക്കറ്റ് ഉണ്ട്. ഇവിടെ കുറഞ്ഞ പൈസക്ക് ഫ്രൂട്ട്സ് കിട്ടും. ഇതൊക്കെ അറിയുന്നവരൊക്കെ ഇങ്ങനത്തുള്ള സ്ഥലങ്ങളിൽ വന്നിട്ടാണ് വാങ്ങുക കേട്ടോ. ഹാജിമാരൊക്കെ കാണാൻ പോകുമ്പോൾ അവർക്കൊരു സന്തോഷത്തിന് വേണ്ടിയൊക്കെ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നൊരു കാലം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇന്നത്തെ കാലത്ത് കുറേ ഇവിടെയൊക്കെ കുറേ ബിൽഡിങ്ങുകളുണ്ടായിരുന്നു പണ്ട്. അന്നേരം മലയാളികളൊക്കെ ഒരു കൂട്ടം ഈ ഭാഗത്തായിരുന്നു താമസിച്ചിരുന്നത്. ഇന്ന് പിന്നെ അത് ഇവിടെയൊക്കെ കുറേ ബിൽഡിങ്ങുകളൊക്കെ പൊളിച്ചു. അന്നേരം ഇവിടെ ഇപ്പോൾ ഈ ബിൽഡിങ് പൊളിച്ച സ്ഥലങ്ങളിലൊക്കെ ഇന്ന് ഇപ്പോൾ നിസ്കാരം നടക്കുകയാണ് കേട്ടോ. നേരെ ക്ലോക്ക് ടവറിൻ്റെ നേരെ പുറകിൽ വിശാലമായിട്ടുള്ള ബസ് സ്റ്റേഷനുകളും ഇബ്രാഹിം ഖലീൽ റോഡും അജിയാദും ഒരേ ലെവലിലാണ് ഇപ്പോൾ ഉള്ളത്. അല്ലെങ്കിൽ വലിയൊരു മലയായിരുന്നു. ക്ലോക്ക് ടവറിൻ്റെ ആ പുറകുവശത്ത് മലയൊക്കെ പൊളിച്ചു. ഇപ്പോൾ അജിയാദ് മസാഫി ഭാഗവും അതുപോലെ ഇബ്രാഹിം ഖലീൽ റോഡ്, ഷാർലി ഹിജറിയൊക്കെ ഒരേ ലെവലിൽ വന്നിട്ടുണ്ട്. അവിടെയൊക്കെ ബസ് സ്റ്റേഷനൊക്കെ ഉണ്ട്. ഇനി റോഡ് ചെറിയ റോഡിൻ്റെ കുറവും റോഡും കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ഇബ്രാഹിം ഖലീൽ റോഡിൽ നിന്ന് അജിയാദിലേക്കൊക്കെ പോവാം, ഹറം ടച്ച് ചെയ്യാതെ. അല്ലെങ്കിൽ ഹറം ടച്ച് ചെയ്തിട്ട് കറങ്ങി വരണമായിരുന്നു. എന്നാലും ഞാനിങ്ങനെ നടന്നിട്ട് നേരെ പോവാണ് കേട്ടോ. നമ്മൾ ഈ പറഞ്ഞ സ്ഥലങ്ങളിലേക്ക് പോകണം. അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടോ. അന്നേരം ഇവിടെ നമുക്ക് ഇവിടെ ഒരു ചെറിയൊരു പള്ളിയുണ്ട് ഇടതുവശത്ത്, മസ്ജിദുൽ ഹിജ്രി എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇതൊക്കെ ഇബ്രാഹിം ഖലീൽ റോഡിലേക്ക് പാസ് ചെയ്ത് പോകുന്ന ചെറിയ ചെറിയ ബിൽഡിങ്ങിൻ്റെ ഇടയിൽ കൂടിയുള്ള റോഡുകളാണ്. അന്നേരം ഞാൻ നേരെ മുന്നോട്ട് പോവാണ് കേട്ടോ. അന്നേരം ഇവിടെ നമുക്ക് എത്തിയാൽ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. നമസ്കാരം തുടങ്ങാറായി. ഏതായാലും ഞാനിങ്ങനെ ഇതൊക്കെ പകർത്തി ഒരു സ്ഥലത്തെത്തുമ്പോൾ നിസ്കാരം തുടങ്ങും. ക്ലോക്ക് ടവറിൻ്റെ പുറകിലേക്ക് എത്താൻ പോവാണ് കേട്ടോ. ഇവിടുന്ന് നമുക്ക് കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ട് ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്ത് കയറി കഴിഞ്ഞാൽ നേരെ കിട്ടുന്നത് ഇബ്രാഹിം ഖലീൽ റോഡാണ്. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്തിട്ട് പോകണം കേട്ടോ. ഇതാണ്ടോ ഈ പോലീസുകാർ നിൽക്കുന്നുണ്ടോ. അന്നേരം ഇവിടെ ബ്രോസ്റ്റ് കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നേരെ ആ സൈഡിലാണ് ഇബ്രാഹിം ഖലീൽ റോഡ്. അത് നേരെ ജബലുമറിലേക്ക്, റൈറ്റിലേക്ക് പോയാൽ ജബലുമറും കാണാം, ജബലുമറാണ് കാണുന്നത്. പിന്നെ ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ മിസ്ഫലയും കേട്ടോ. എല്ലാം ഒരു റോഡ് തന്നെയാണ്. പക്ഷേ ഇതിൽ ബിൽഡിങ്ങുകൾ മറയുള്ളത് കൊണ്ട് വ്യത്യസ്തമായിട്ടുള്ള പേരുകൾ പറയപ്പെടുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇവിടെ ഉള്ളവർക്കൊക്കെ ഇതറിയാം.
ഇവിടെ ഒരു പുതിയ ബസ് സ്റ്റേഷനൊക്കെ ഓപ്പൺ ചെയ്തിരുന്നു. എന്നിട്ട് അവിടെ ബസ്സുകളൊക്കെ വരാറുണ്ട്. ഇപ്പോൾ ഈ തിരക്കുള്ള സമയത്തൊന്നും ബസ്സുകളൊന്നും വരാറില്ല എന്ന് തോന്നുന്നു. കാരണം അവിടെയൊക്കെ ഞാൻ കാണാറുണ്ട് നിസ്കാരത്തിൻ്റെ മുസല്ലൊക്കെ പിരിച്ചിട്ട് നിസ്കരിക്കാനൊക്കെ അവിടെ സ്ഥലം ഒഴിച്ചിട്ടിരിക്കുകയാണ്. എന്നാൽ ഇതിൻ്റെ ഈ ക്ലോക്ക് ടവർ ഞാൻ പറഞ്ഞില്ല, ഇവിടെ വലിയൊരു മല എടുത്തിട്ടാണ് ഈ ക്ലോക്ക് ടവറിൻ്റെ പുറകിൽ ബസ് സ്റ്റേഷനും അതുപോലെ ഇബ്രാഹിം ഖലീൽ റോഡും അതുപോലെ അജ്യാദ് മസാഫി ഭാഗങ്ങളൊക്കെ ഒരുപോലെ ഒരേ ലെവലിൽ കൊണ്ടുവന്നു കേട്ടോ. ഈ ബസ് സ്റ്റോപ്പിൻ്റെ ഉള്ളിൽ മുസല്ലയൊക്കെ പിരിച്ചിട്ടുണ്ട്. കാരണം നോമ്പ് തുറക്കാനും നിസ്കരിക്കാനൊക്കെ ഉള്ള അവസരങ്ങൾ. ഇനിയിപ്പോൾ നിസ്കാരം തുടങ്ങുമ്പോൾ ഇതൊക്കെ തുറന്നിട്ട് ഇത് ഇവിടെയൊക്കെ ആളുണ്ടാവും ക്യാമറയിൽ തുടങ്ങുന്ന സമയത്ത്. ഇപ്പം തന്നെ ഞാൻ മുന്നോട്ട് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെയൊക്കെ സെഫ് ഫുള്ളാണ്. ആ മറ കണ്ടോ, മറൻ്റെ ഉള്ളിലൊക്കെ ക്ലോക്ക് ടവറിൻ്റെ പുറകിലൊക്കെ അവിടെയൊക്കെ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒക്കെ മുന്നിലൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ മറികടന്ന് അറമിലേക്ക് എത്തണം. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ നോക്കുമ്പോഴാണ് നമ്മുടെ ഈ പുതിയ തുടങ്ങിയ ബസ് സ്റ്റേഷൻ, പുതിയ തുടങ്ങിയെന്ന് വെച്ചാൽ മക്ക ബസ്സിന് വേണ്ടി തുടങ്ങിയതാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ മൊത്തം കാർപ്പറ്റ് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. കാരണം നിസ്കാരത്തിന് ഫുള്ള് റഷ് വരുന്ന സമയത്ത് ഇവിടെയൊക്കെ തുറന്നിട്ട് ആൾക്കാർക്ക് അതിനുള്ളിൽ നോമ്പ് തുറക്കാനുള്ള സൗകര്യങ്ങളും നിസ്കരിക്കാൻ. അതിപ്പോൾ നിസ്കാരം ഇനി തുടങ്ങാൻ കുറച്ച് സമയമുണ്ട്. അതിനെ കുറച്ച് തിരക്ക് വരുന്നതിനനുസരിച്ച് അതിനനുസരിച്ച് അതിൻ്റെ ഉള്ളിലൊക്കെ ആളെ കയറ്റി കൊടുക്കും കേട്ടോ. ഇപ്പോൾ ബസ്സൊന്നും അങ്ങോട്ട് സർവീസ് അങ്ങനെ ഇങ്ങോട്ട് വരുന്നില്ല. കാരണം ഇവിടെയൊക്കെ കണ്ടോ ഭക്ഷണത്തിൻ്റെ സാധനങ്ങളൊക്കെ ഇങ്ങനെ തള്ളിയിട്ട് ഹോട്ടലുകളിലേക്ക് കൊണ്ടുവന്നതാണ്. പ്രത്യേകിച്ച് റമദാനിലൊക്കെ ഹോട്ടലിൽ വർക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. കാരണം ഒരു സമയം പോലും കാലുമ്മേൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇത് കണ്ടോ നിങ്ങൾ, ഇവിടെ കുറേ പോലീസുകാർ ഇങ്ങനെ കൂട്ടത്തോടെ നിൽക്കുന്ന അവർക്ക് ക്ലാസ് കൊടുക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നിയന്ത്രണങ്ങളൊക്കെ ഇപ്പോൾ അവർ നിസ്കാരത്തിൻ്റെ സമയം എടുക്കാറായി. അന്നേരം അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. അവർക്കൊരു ടീം ലീഡർ ഉണ്ടാവും, അവരൊക്കെ പറഞ്ഞു കൊടുത്തെല്ലാം ക്ലിയർ ചെയ്യാണ്. ഏതായാലും ഞാൻ പറഞ്ഞതുപോലെ ഈ ഹോട്ടലിലൊക്കെ വർക്ക് ചെയ്യുന്നവരൊക്കെ ഭയങ്കര റിസ്ക്കാണ് ഈ സമയത്ത് കേട്ടോ. കാരണം ഡബിൾ ശമ്പളമൊക്കെ കിട്ടും അവർക്ക്, പക്ഷേ എന്നാലും മരിച്ച് പണിയെടുക്കാന്ന് പറയില്ലേ, അതാണ് ഇവിടുത്തെ അവസ്ഥ. ഒരു സമയം പോലും അവർക്ക് ജോലിക്ക് കയറി കഴിഞ്ഞാൽ നിൽക്കാനുള്ള സമയമില്ല. അന്നേരം ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കണ്ടോ അവർക്ക് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അന്നേരം ഇവിടെയൊക്കെ ബ്ലോക്ക് ചെയ്ത് ക്ലിയർ ചെയ്ത് വരുന്നുണ്ട് ഓരോ സ്ഥലങ്ങളിൽ. നിസ്കാരത്തിൻ്റെ സമയമാണ് ഇപ്പോൾ. നിസ്കാരം ക്യാമലയിൽ തുടങ്ങാനായി കേട്ടോ. അന്നേരം നമുക്ക് അടുത്ത കാര്യങ്ങളൊക്കെ ഇതിൽ നമുക്ക് പകർത്തി എടുക്കാം കേട്ടോ. നമ്മൾ അങ്ങൊരൊറ്റ ബിൽഡിംഗ് കണ്ടോ, അത് ജബലുമറിൻ്റെ ഭാഗമാണ്, ദാറു തൗഹീദ് ഹോട്ടലാണത്. അവിടെ നിന്ന് ഇങ്ങനെ സെഫ് ഇങ്ങനെ ഇട്ട് വരികയാണ് കേട്ടോ ഹാജിമാർ. മുന്നോട്ടേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ഫുള്ളായിട്ട് ആൾക്കാർ നിറഞ്ഞ് കവിഞ്ഞൊഴുകിയിട്ടുണ്ട്. 27 രാവാണ്. പിന്നെ ഈ ക്ലോക്ക് ടവറിൻ്റെ പുറകുവശത്തുള്ള കുറച്ച് മൈതാനം പോലത്തുള്ള സ്ഥലമുണ്ട്, അവിടെ വർക്ക് നടക്കുന്നുണ്ട്. കാരണം അവിടെ എന്തോ ബസ് സ്റ്റേഷൻ എന്തോ കാര്യങ്ങൾ വരുന്നുണ്ട് വലിയ. അന്നേരം അവിടെ ഇപ്പോൾ താൽക്കാലികമായിട്ട് ഹാജിമാർക്ക് 27 രാവായതുകൊണ്ട് അവിടെ തുറന്നു കൊടുത്തിട്ട് ആൾക്കാർക്ക് നിസ്കരിക്കാനും റമദാനായതുകൊണ്ട് തിരക്ക് ഒഴിവാക്കുക എന്നുള്ളതാണ്. അന്നേരം ആ സ്ഥലമാണ് ഈ കാണുന്നത് കേട്ടോ. ഈ ഇടതുവശത്ത്, ഈ നമ്മൾ നടന്നു വന്നതിൻ്റെ ഇടതുവശത്ത് മലയാളി സ്ത്രീകളാണ്, അൽഹിന്ദിലൊക്കെ വന്നവരാണ് കേട്ടോ. അവരൊക്കെ അങ്ങോട്ട് എൻട്രി കൊടുക്കാതെ പുറത്തേക്ക് അയച്ചു, അവരൊക്കെ തിരിച്ചു പോവാണ്. അന്നേരം ഇവിടുത്തെ വരെയാണ് ആൾക്കാർക്ക്, സാധാരണ ആൾക്കാർക്കൊക്കെ പെർമിഷൻ ഉള്ളൂ. ഉള്ളിലേക്ക് ഹറമിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ വിടൂല. കാരണം 85 ഒന്നാം നമ്പർ ഗേറ്റിലേക്കൊന്നും ആൾക്കാരെയും ഉള്ളിലേക്ക് വിടുന്നില്ല. അന്നേരം ഉംറക്കാർ ഇഹ്റാമിലാണെങ്കിൽ മാത്രമേ വിടും കേട്ടോ ഈ വഴിയിൽ. അന്നേരം ഇവിടെയൊക്കെ പോലീസുകാർ നിന്നിട്ടുണ്ടോ, ഇവിടെയൊക്കെ ബാരിക്കേഡ് വെച്ച് അവരെന്ത് ചെയ്ത് ബ്ലോക്ക് ചെയ്തു. അന്നേരം അങ്ങനെ ഇങ്ങോട്ടേക്ക് ആൾക്കാർ വരുന്നുണ്ട്. അതായത് 91 1 അത് 85 84 ഗേറ്റിൽ നിന്ന് ക്ലോക്ക് ടവറിനോട് ചേർന്നിട്ട് ആൾക്കാരിങ്ങനെ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ഉംറയൊക്കെ കഴിഞ്ഞിട്ട് ഹാജിമാർ അന്നേരം ഇങ്ങനെ അങ്ങോട്ടേക്ക് പോകാനുള്ള അനുവാദമില്ല. ഇപ്പം ഞാനിവിടെ നിൽക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് ഹറമിൻ്റെ കാർഡുണ്ട്, അതുകൊണ്ട് അത് കാണിച്ചു കഴിഞ്ഞാൽ എനിക്കിതിലെ പെർമിഷൻ തരും അവർ എന്നുള്ളതാണ്. കാരണം ഇവിടെയൊക്കെ നിൽക്കുന്നവരോട് ആ മെയിൻ റോഡ് മേലോട്ട് ജബൽ ഉമറിൻ്റെ വഴിയിലൂടെ പോയിട്ട് നേരെ മുകളിൽ പോയിട്ട് ആ വഴി കറങ്ങിയിട്ട് പോകാനാണ് പറയുന്നവർ. അന്നേരം ഞാൻ എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് കാർഡ് കാണിച്ചു കൊടുത്തു. അവർ പറഞ്ഞു ഒന്ന് വെയിറ്റ് ചെയ്യ് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഉള്ളിലേക്ക് പ്രവേശിച്ചു കേട്ടോ. അങ്ങനെ പ്രവേശിച്ചിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹറമിൻ്റെ ഞാൻ ഈ പാലത്തിൻ്റെ അടുത്തെത്തി. അതായത് കണ്ടോ, ഇവിടുന്ന് എല്ലാവരും ഇങ്ങോട്ടേക്ക് മാത്രം, അങ്ങോട്ടേക്ക് എൻട്രി ഇല്ല ആർക്കും. എന്നിട്ട് ഇവിടെയൊക്കെ സെഫ് ഇട്ടു, ആൾക്കാർ മൊത്തം സെഫ് ഇട്ടു. ഞാൻ ക്ലോക്ക് ടവറിന് നേരെ പുറകിലെത്തി നടന്നിട്ട് കേട്ടോ. ഇവിടുന്ന് അങ്ങോളം അത് 85 ഗേറ്റ് വരെ റോഡിൽ സെഫാണ്. കാരണം ഇവിടെ ഇഷ്ടംപോലെ മിലിറ്ററിക്കാർ നിയന്ത്രിക്കാറുണ്ട്. അതുപോലെ റോഡിൻ്റെ സെൻട്രൽ കൂടി ഇങ്ങനെ നടന്നു വരാൻ വേണ്ടിയിട്ട്, ഹറമിൽ നിന്ന് ഇറങ്ങി വരുന്നവർക്ക് നടന്നു വരാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളുണ്ട്. രണ്ട് സൈഡിലും നിസ്കാരത്തിൻ്റെ സമയമാണ്. ഞാൻ ഹറമിലേക്ക് ഇങ്ങനെ പോവാണ് കേട്ടോ. ഹറമിൻ്റെ മുറ്റത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ട് ഹറമിൻ്റെ മുറ്റം വരെ നമുക്കിങ്ങനെ പോവാം, വിഷയങ്ങളൊന്നുമില്ല. അന്നേരം അവിടുന്ന് പിന്നെ നമുക്ക് നിസ്കാരത്തിന് പങ്കെടുക്കണമെങ്കിൽ ഓരോ ഗേറ്റ് ഉണ്ട്, ആ ഗേറ്റിൽ കൂടി ഉള്ളിലേക്ക് പോകണം. അപ്പം നമുക്കിതിലേ പോയിട്ട് വേണമെങ്കിൽ 91-ൻ്റെ മുകളിലോട്ട് പോവാം, അല്ലെങ്കിൽ നമുക്ക് 81, 82, 83-ലേക്ക് പോവാം, അങ്ങനെയൊക്കെ പോവാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് നിസ്കാരത്തിൻ്റെ കാഴ്ചകളൊക്കെ ഈ പോകുന്ന വഴിയിൽ ഇങ്ങനെ പകർത്തിയെടുക്കാം കേട്ടോ.
ذريتهم ألحقنا بهم ذريتهم وما ألتناهم من عملهم من شيء كل امرئ بما كسب رهين. وأمددناهم بفاكهة ولحم مما يشتهون. الله علينا ووقانا عذاب السموم. إنا كنا من قبل ندعوه إنه هو البر الرحيم. فذكر فما أنت بنعمة ربك بكاهن ولا مجنون. أم هم الخالقون؟ أم خلقوا السماوات والأرض بل لا يوقنون. أم عندهم خزائن ربك أم هم المسيطرون؟ أم لهم سلم يستمعون فيه فليأت مستمعهم بسلطان مبين.
उधर यार 6 नंबर में आदमी के पास जाओ। ठीक है, ठीक है।
أم تسألهم أجرا فهم من مغرم مثقلون. أم لهم الغيب فهم يكتبون. أم يريدون كيدا فالذين كفروا هم المكيدون. أم لهم إله غير الله؟ أم لهم إله غير الله. سبحان الله عما يشركون. وإن يروا كسفا من السماء ساقطا يقولوا سحاب مركوم. فذرهم حتى يلاقوا يومهم الذي يوعدون. يوم لا يغني عنهم كيدهم شيئا.
يقولوا لحد كله.
أنزل الله بها من سلطان. إن يتبعون إلا الظن وما تهوى الأنفس. ولقد جاءهم